Hey hello welcome back guys. അങ്ങനെ ചെന്നൈ വിജയത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വീണ്ടും ഒരു തുടർ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ചെപ്പോക്കിൽ ഇന്നത്തെ മത്സരത്തിൽ ടോസ് കിട്ടി സൺറൈസേഴ്സ് ഹൈദരാബാദ് ബോളിംഗ് തിരഞ്ഞെടുത്തത് ഏറ്റവും വലിയൊരു മണ്ടത്തരമായി. കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സ് അവിടെ ജയിച്ച് ജയിച്ചത് ഒരു എക്സെപ്ഷണൽ കേസാണെന്ന് പറയാം. അതിനൊരു കാരണം പറയാം. മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ അവസാനം നടന്നതിൽ ഏഴ് മത്സരം മാത്രമാണ് ഇവിടെ ചെന്നൈ സൂപ്പർ കിങ്സ് തോറ്റിട്ടുള്ളത്. അതും ചെന്നൈ പോലൊരു ഗ്രൗണ്ടിൽ ചെന്നൈയെ ചേസ് ചെയ്ത് ജയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ആൻഡ് ഫസ്റ്റ് ബാറ്റിങ്ങിന് ഇറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇത്തവണയും പവർ പ്ലേ കാര്യമായിട്ട് മുതലാക്കാൻ സാധിച്ചില്ല. ചെന്നൈയിൽ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബോളിംഗ് പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബോളിംഗ് സൈഡിലെ ഏറ്റവും വലിയ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ ബോൾസ് ആണ്. അത്യാവശ്യം സ്ലോ ആയിട്ടൊരു പിച്ചാണ്. ബാറ്റിലേക്ക് ബോൾ വരാൻ അല്പം പാടാണ്. എന്നാൽ നോക്കി നിന്നാൽ കളിക്കാൻ സാധിക്കുന്ന ഒരു പിച്ചാണ്. പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ് ഇവിടെ. അവിടെ പവർ പ്ലേയിൽ കാര്യമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് റൺസ് എടുക്കാൻ സാധിച്ചില്ല. അജിൻക്യ രഹാനയുടെ വിക്കറ്റ് അവിടെ വീഴ്ത്താൻ സാധിച്ചു. പിന്നീട് ഡാരിൽ മിച്ചൽ അതോടൊപ്പം തന്നെ ruturaj gaikwad ഇന്റെ കൂട്ടുകെട്ട് ശരിക്കും ചെന്നൈ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. ഈ ഒരു പിച്ചിലാണ് ഡാരിൽ മിച്ചലിനെ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ എവേ പിച്ചുകളിലേക്ക് പോയി കഴിയുമ്പോൾ ഇത്രത്തോളം നന്നായി ഡാരിൽ മിച്ചലിനെ യൂസ് ചെയ്യാൻ സാധിക്കില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് അവസാന സമയത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്കോറിൽ ഒരു ട്വൻറ്റി റൺസ് കൂടി ആഡ് ചെയ്യേണ്ടിയായിരുന്നു. അതായത് പവർ പ്ലേയിലെ റൺസ് അത്രയും നല്ലപോലെ വന്നില്ല. അതോടൊപ്പം തന്നെ ഡെത്ത് ഓവേഴ്സിൽ റൺസ് സ്കോർ ചെയ്യാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്തു. പത്തൊൻപത് ഇരുപത് ഓവറുകളിൽ അധികം റൺസ് വന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അവിടെ ruturaj gaikwad അവസാനം കളിച്ച് ഏഴ് ബോളിൽ നിന്നും എട്ട് റൺസ് മാത്രമായിരുന്നു വന്നിട്ടുള്ളത്. അവസാന സമയത്ത് ദൂബയുടെ വരവ് ശരിക്കും പറഞ്ഞാൽ ചെന്നൈയെ നല്ലൊരു സ്കോറിലേക്ക് അടുപ്പിക്കാൻ സഹായിച്ചു എന്ന് തന്നെ പറയാം. കാരണം ബാക്കി ആരും ആ ഒരു ഇന്ത്യൻ്റെ ബിഗ് ഹിറ്റുകളിലേക്ക് പോകുന്നില്ല. ദൂബെ മാത്രമാണ് ആ ഒരു ബിഗ് ഹിറ്റുകളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത്, അല്ലെങ്കിൽ അത്രയും ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ബിഗ് ഹിറ്റുകളിൽ. അങ്ങനെ കുറേ കുറേ ആക്ച്വലി ഇപ്പോഴും ഒരു ആവറേജ് സ്ക്വാഡ് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. കുറേ കുറേ പ്രശ്നങ്ങൾ അവരുടെ സൈഡിലുണ്ട്. പക്ഷേ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ഇന്ന് ബോളിംഗ് പ്രകടനമായി അവിടെ തുഷാർ ദേശ്പാണ്ഡെ വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വ്യക്തമായിട്ടൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ പിച്ച് കണ്ടീഷനെ കുറിച്ചുള്ള ഒരു അവബോധമോ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് ശരിക്കും മനസ്സിലാവുമായിരുന്നു. കാരണം ഇത്രയും ഒരു സ്കോർ ചേസ് ചെയ്യുമ്പം ഏറ്റവും വേണ്ടത് വലിയൊരു പാർട്ട്ണർഷിപ്പാണ്. ഓപ്പണിംഗ് സൈഡിൽ അനാവശ്യമായിട്ടുള്ള ബിഗ് ഹിറ്റുകൾക്ക് അഭിഷേക് ശർമ്മയും ഹെഡും പോകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അത് വീണ്ടും അതുപോലെ തന്നെ സംഭവിച്ചു. അവരുടെ വിക്കറ്റുകൾ അവിടെ വീഴുന്നു. ആകെ കൂടി ഈ ഒരു ഇതിൽ പിടിച്ചു നിന്നത് മാർക്കറായിരുന്നു. മാർക്കറത്തിന്റെ കുറ്റി തെറിച്ച ആ ഒരു ബോൾ എന്ന് പറയുന്നത് അൺപ്ലേയബിൾ ഡെലിവറിയാണ്. നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ പെർ അവറിൽ ഒരു യോർക്കർ ഡെലിവറി, അത് ഭയങ്കരമായിട്ട് അൺപ്ലേയബിൾ ആണെന്ന് തന്നെ തുറന്ന് പറയാം നമുക്ക്. അതോടൊപ്പം തന്നെ ക്ലാസ്സിനെയൊക്കെ നിർത്തി മുട്ട് കുത്തിച്ച് കളഞ്ഞു. ക്ലാസ്സിനൊന്നും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ അല്പമെങ്കിലും ഒരു ഞാൻ ഈ എക്സെപ്ഷണൽ കേസ് എന്ന് പറയുന്നത് മാർക്കറത്തിന്റെ കാര്യമായിരുന്നു. മാർക്കറം അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് വാരിയത്. ഒരു നൂറ്റി മുപ്പതിനകത്ത് സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ മാർക്കത്തിന് സാധിച്ചു. സോ ഈ ഒരു സ്കോറിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും വേണ്ടത് നല്ലൊരു പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡ് തകർന്നു കഴിഞ്ഞാൽ വീണ്ടും ബാറ്റിംഗ് ഓർഡർ കൊളാപ്സ് ആകുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു മാറ്റം അവർ വരുത്തേണ്ടതുണ്ട്. ഇതിലൊക്കെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇത്തവണ ബോളിംഗ് സൈഡിൽ സൺറൈസേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഈ ബോളിംഗ് സൈഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും പറയുകയാണ്, സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളിംഗ് സൈഡ് എന്ന് പറയുന്നത് ബിലോ ആവറേജ് മാത്രമാണ്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും മത്സരങ്ങൾ അവിടെ നടന്നിട്ടും സൺറൈസേഴ്സ് ഹൈദരാബാദ് ബോളിംഗ് സൈഡിലെ ഫിഗേഴ്സ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഒന്നോ രണ്ടോ താരങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും എക്സ്പെൻസീവ് ആയി പോകുന്ന നമ്മളുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ പാറ്റ് കമ്മിൻസിനൊക്കെ നല്ല അടി കിട്ടി, നല്ല വെടിക്കെട്ട് അടിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നല്ല തിരിച്ചടിയായിട്ടുണ്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിന്. എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സ് പ്ലേ ഓഫിലേക്കുള്ള സാധ്യത വീണ്ടും കൂട്ടിയിട്ടുണ്ട്. പോയിന്റ് ടേബിൾ കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലേക്ക് വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിന് കയറി പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ചെപ്പോക്കിൽ സ്ട്രോങ് ആണെങ്കിലും എവേ ഗ്രൗണ്ടുകളിൽ പോയാൽ ചെന്നൈ സൂപ്പർ കിങ്സ് സ്ട്രഗിൾ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഞാൻ വീണ്ടും പറയുന്നു, കാരണം ഡാരിൽ മിച്ചലിനെ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് ഇവിടെ മാത്രമാണ്. അതോടൊപ്പം തന്നെ നാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടി പതിരണയും അതോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാനും പോയി കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലും കുറച്ചേറെ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ആ ഒരു സൈഡിലേക്ക് ശാർദുൽ താക്കൂർ ഇപ്രാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ ഹെവി ഗ്രൗണ്ടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് എത്രത്തോളം ചെന്നൈക്ക് ഈ ഒരു സീസണിൽ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചെന്നൈയുടെ ബാറ്റിംഗ് സൈഡിൽ ruturaj gaikwad നന്നായിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തത്, അതിന് തർക്കമില്ലാത്ത കാര്യമാണ്. അവസാന സമയത്ത് ആൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു, ബിഗ് ഹിറ്റുകൾക്കൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറേയേറെ ഏരിയൽ ബോളുകൾ താഴെ വീണിട്ടുണ്ടായിരുന്നു ബൗണ്ടറിയിലേക്ക് പോവാതെ. അത്രമാത്രം ടയേർഡായിട്ടുണ്ട് ആൾ. സൺറൈസേഴ്സ് ഹൈദരാബാദിന് തിരിച്ചു വരണമെങ്കിൽ അവരുടെ ടോപ്പ് ഓർഡറിൽ നല്ലൊരു ഗെയിം വരണം, ബോളിംഗ് സൈഡിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് പെർഫോം ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ നിർത്തുന്നു. It's me Gokul signing bye bye guys.